ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ടിയരെ വർക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ടിയരെ വർക്ക് ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ചെയ്യുന്ന വർക്കാണ്. അപ്പം നമ്മൾ ജാസ്മിൻ ബഡ്സ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ജാസ്മിൻ ബഡ്സും പോളനും പിന്നെ ഒരു ഫ്ലവറും ഗ്രീൻ കളറാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് എല്ലാ ഫങ്ഷനും യൂസ് ചെയ്യാമല്ലേ. ജാസ്മിൻ ബഡ്സ് ഒന്നും നമുക്ക് ഒരു ഫങ്ഷനും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഈ വർക്ക് ചെയ്തെടുക്കണേന്ന് നോക്കാം. അതിനായിട്ട് ടിയാരയുടെ കമ്പി വാങ്ങിക്കണം. അതിങ്ങനെ കിട്ടും, കോപ്പർ വയർ. അതിന് ഗ്രീൻ കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഫോർ എം എമ്മിൻ്റെ. പിന്നെ നമ്മുടെ ജാസ്മിൻ ബഡ്സ് ഞാനിതിങ്ങനെ റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ പോളൻസ്, പിന്നെ നമ്മുടെ ആ ഫ്ലവർ, അതൊരു പഞ്ച് ബഞ്ചായിട്ട് നമുക്ക് ഇതേപോലെ വാങ്ങിക്കാൻ കിട്ടും, ആ ഗ്രീൻ കളർ ഫ്ലവർ. ഇനി നമ്മുടെ കോപ്പർ വയർ നമുക്ക് ആവശ്യത്തിന് നീളത്തിന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് ലെങ്ത്തിൽ എടുക്കണം കേട്ടോ, കാരണം നമ്മളിതിങ്ങനെ ചുറ്റി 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 കൊടുക്കുമ്പോൾ നമുക്ക് ലെങ്ത്ത് കുറയും. അപ്പോൾ നമ്മൾക്ക് ആവശ്യമുള്ള ലെങ്ത്തിൻ്റെ ഒരു രണ്ടിരട്ടിയൊക്കെ കൂടുതൽ എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ആദ്യമായിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ കുറച്ച് ലെങ്ത്ത് കൂട്ടിയെടുക്കുക, കാരണം നമുക്ക് അറിയാൻ പറ്റുണ്ടാവില്ല. ഇനി നമ്മളത് രണ്ട് തുമ്പും ഒപ്പാക്കിയിട്ട് ഇതുപോലൊരു പേനയിലോ എങ്ങനത്തെ റൗണ്ട് ഷേപ്പ് വരണേന്ന് വെച്ചാൽ അതിന് നല്ല നമുക്കത് പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക നന്നായിട്ട്. എന്നിട്ട് നമുക്കത് പതുക്കെ ഒന്ന് വലിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ആ റൗണ്ട് ഷേപ്പ് ശരിക്കും കിട്ടും. കയ്യിൽ വെച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം. നമുക്ക് ഈ റൗണ്ട് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇനി നമ്മുടെ ഒരു സെറ്റ് ജാസ്മിൻ ബഡ്സ് രണ്ടെണ്ണം എടുത്തിട്ട് നമ്മൾ കറക്റ്റ് അതിൻ്റെ അടിയിലായിട്ട് വെക്കുക. അത് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്രോസ് ആയിട്ട് വെക്കാതെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. അതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് നമ്മളതിനൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. കമ്പി ഞാനൊരു കമ്പി ഒന്ന് ഇതാക്കിയിട്ട് അങ്ങോട്ട് ഒരു കമ്പി മാത്രമേ ചുറ്റി കൊടുക്കുന്നുള്ളൂ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് മറ്റൊന്നും ചുറ്റാട്ടോ, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ചുറ്റിയെടുക്കാം. ഞാൻ ആദ്യം അങ്ങനെ ചെയ്തു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിയെടുത്തെടുത്തു. അതാണ് എളുപ്പമായിട്ട് എനിക്ക് തോന്നിയത്. കുറച്ചും കൂടി ടൈറ്റായിട്ടിരിക്കുകയും ചെയ്യും. നന്നായിട്ട് വലിച്ച് ചെയ്യുക, ഒരുപാട് വലിക്കരുത്. ഇതൊരു തരം പേപ്പറാണ്, അപ്പോൾ നനഞ്ഞാലൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വലിക്കുമ്പോൾ ഇനി അതൊന്ന് ഇതാവണ്ട, അതിൻ്റെ പേപ്പർ ആ പച്ച പേപ്പർ പോകണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് ടൈറ്റ് ചെയ്യരുതെന്ന്. എന്നാലും നന്നായിട്ട് ടൈറ്റ് ചെയ്യണം, കാരണം നമ്മുടെ ഇതിൽ നിന്ന് വിട്ടുപോകാൻ പാടില്ലല്ലോ. അങ്ങനെ നന്നായിട്ട് വലിച്ചെടുത്തതിന് ശേഷം അടുത്ത സെറ്റ് രണ്ടെണ്ണം എടുക്കുക. അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക, അത് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് ഒറ്റ ലെയർ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ പോളൻസ് ഒരെണ്ണം വെച്ച് കഴിയുമ്പോൾ അടുത്ത പോളൻസ് വെച്ച് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആ പച്ച കളറ് ആ പോളൻസും ഫ്ലവറും ആണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുക. നമ്മുടെ ജാസ്മിൻ ബഡ്സ് അത്രയ്ക്ക് അങ്ങോട്ട് തോന്നില്ല എന്നെനിക്ക് തോന്നി. ഞാനങ്ങനെ വെച്ച് നോക്കിയിരുന്നു, അപ്പോൾ എനിക്കങ്ങനെ തോന്നി. അപ്പോൾ എനിക്ക് ജാസ്മിൻ ബഡ്സാണ് കാണേണ്ടതെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ രണ്ട് ജാസ്മിൻ ബഡ്സ് വെച്ചതിന് ശേഷം പിന്നെ പോളൻ വെച്ച് അങ്ങനെ സെറ്റ് ചെയ്ത് പോകുന്നത്. നമുക്ക് വേണമെങ്കിൽ ഓരോന്ന് വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം. ഇതാവുമ്പോൾ ജാസ്മിൻ ബഡ്സ് ഒന്ന് ഫ്ലവറും ജാസ്മിൻ ബഡ്സൊക്കെ ഹൈ ഒരുമിച്ച് നമുക്ക് കാണാൻ തോ തോന്നും, അത് ഹൈലൈറ്റ് ചെയ്ത് വരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഒക്കെ നമ്മുടെ ഇഷ്ടം കേട്ടോ, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇനി നമ്മുടെ പോളൻസ് എടുക്കുക. പോളൻസിന് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിന് ലെങ്ത്ത് കുറച്ച് കൂടുതലായിരിക്കും, അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റണം.
കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ജാസ്മിൻ ബഡ്സ് വെച്ച പോലെ തന്നെ അതിൻ്റെ നടുക്ക് വെച്ചിട്ട് ഈ വയറ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. അത് ഫുള്ളായിട്ട് കമ്പി ചുറ്റിയെടുക്കണമെന്നില്ല, നമുക്കതിൻ്റെ മുകളിൽ ജാസ്മിൻ ബഡ്സ് വെച്ച് അതങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് എടുക്കാം. അത് രണ്ട് മൂന്ന് ട്വിസ്റ്റ് ഒന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മുകളിൽ ജാസ്മിൻ ബഡ്സ് വെച്ച് കൊടുക്കാം. അത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ചുറ്റി കൊടുക്കുക കേട്ടോ. നല്ലപോലെ ടൈറ്റാക്കി ഒന്ന് ചുറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ ആദ്യം ചുറ്റിയ പോലെ തന്നെ ജാസ്മിൻ ബഡ്സ് വെച്ച് നമുക്കത് ചുറ്റിയെടുക്കാം. കുട്ടികൾക്കുടെ ഒരു ഇതിലാണ് ഞാൻ ചെയ്തത്, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, മോൾക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്തത്. നമുക്കും ഇത് കുട്ടികൾക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, നമുക്കും ചെയ്യാം. നമ്മൾ മുടി വെച്ചിട്ട് മുടിക്ക് ചുറ്റും നമുക്കിതിങ്ങനെ റൗണ്ടിലായിട്ടൊക്കെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ മോളുടെ അളവിനാണ് ചെയ്തിരിക്കുന്നത്. ഇനി വീണ്ടും ജാസ്മിൻ ബഡ്സ് ഇതേ ഒരു രീതിയിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാം. നമുക്ക് രണ്ടെണ്ണം വെച്ച് ക്രോസ് ചെയ്ത് വെക്കരുത്, ക്രോസ് ചെയ്ത് വെക്കുമ്പോൾ ആ ഒരു പെർഫെക്ഷൻ കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ സ്ട്രെയിറ്റ് വെച്ചിട്ട് അതിനൊന്ന് ചുറ്റി കൊടുക്കാം. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. വീണ്ടും അത് രണ്ട് സെറ്റ് ജാസ്മിൻ ബഡ്സ് വെച്ച് കൊടുക്കുക. ഹെയർ ആക്സസറീസിൻ്റെയും ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും ഒക്കെ വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ എംബ്രോയിഡറി വർക്കും അതിൻ്റെ ചെയ്യുന്നുണ്ട് വീഡിയോസ്. എല്ലാവരും ഒന്ന് കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. നന്നായിട്ടൊന്ന് ചുറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇനി നമുക്ക് ആ ഫ്ലവർ വെച്ച് കൊടുക്കാം. ആ ഗ്രീൻ കളർ ഫ്ലവർ അത് വെച്ചിട്ട് അതിനും കമ്പിക്ക് നീളം ഉണ്ടാവും. ഞാനപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റി കുറച്ച് ആ കമ്പി നമ്മുടെ ഈ രണ്ട് കമ്പിയുടെ കൂട്ടിയിട്ട് ഒന്ന് മൊത്തം ചുറ്റിയെടുക്കാം. അതങ്ങനെ ചുറ്റി വെച്ചാലും മതി. ആ കമ്പിയുമ്പോൾ നമ്മുടെ കോപ്പർ വയർ ചുറ്റേണ്ട, ആ കമ്പി നമ്മുടെ ഈ കോപ്പർ വയറുമ്പോൾ ഒന്ന് ജസ്റ്റ് ചുറ്റി ടൈറ്റ് ചെയ്ത് അവിടെ വെച്ചാൽ മതി. ഒന്ന് ടൈറ്റാക്കി വെക്കുക. അപ്പോൾ ഈ ഒരു ഇതിൽ കിട്ടും. ഇനി ഇതിങ്ങനെ പോലെ നമുക്കത് ഫുള്ളായിട്ട് ചുറ്റിയെടുക്കാം. ഇനി വീണ്ടും നമ്മുടെ ജാസ്മിൻ ബഡ്സ് അതിലേക്ക് വെക്കുക. ഇത് റെഡ് കളറോ നമുക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്തൊക്കെ ചെയ്യാം കേട്ടോ. പോളനും ഫ്ലവറിൻ്റെയും കളർ ചേഞ്ച് ചെയ്ത് നമുക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്ത് ചെയ്യാം. ഞാനിവിടെ ഇപ്പോൾ ഗ്രീനാണ് എടുത്തത്. മോളുടെ ഉടുപ്പ് ഗ്രീനാണ്, അപ്പോൾ അതിനനുസരിച്ച് ഗ്രീൻ കളറാണ് എടുത്തത്. അത് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. ഇത് നമുക്ക് ഹെയർ ബാൻഡിലും ചെയ്യാം കേട്ടോ. ഹെയർ ബാൻഡിലും ഇതേ രീതിയിൽ തന്നെ കമ്പി കോപ്പർ വയർ വെച്ച് ചുറ്റിയെടുക്കാം. ഞാനിവിടെ ടി ആർ എ മോഡലാണ് എടുത്തത്. അപ്പോൾ നമുക്ക് അതിൻ്റെ സൈഡിൽ റിബൺ വെച്ചിട്ട് റിബൺ ഒന്ന് രണ്ട് സൈഡിലും കെട്ടിക്കൊടുത്ത് ആ ഹോളിലൂടെ കെട്ടിക്കൊടുത്ത് നമുക്ക് അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ടിക് ടിക്ക് വെച്ച് നമുക്കത് ബാക്കിൽ അതിൻ്റെ ഉള്ളിലൂടെ ടിക് ടിക്കിനിട്ട് നമുക്കതവിടെ സെറ്റ് ചെയ്ത് വെക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. റിബണാണ് കൂടുതലും നമ്മൾ ചെയ്യാറ്. റിബണാണ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ചുറ്റിയെടുത്തിട്ടാണ് നമ്മൾ തലയിൽ വെച്ച് കൊടുക്കാറ്. നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ പോളൻസ് വെച്ച് കൊടുക്കുകയാണ്. ഗ്രീൻ കളർ ആ പോളൻസ് വെച്ച് കൊടുക്കുകയാണ്.
പോളൻസും നന്നായിട്ട് ടൈറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ചുറ്റി കൊടുക്കാം. ജാസ്മിൻ ബഡ്സ് വെച്ച് ഞാൻ അലിഗേറ്റർ ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ടിയാര മോഡൽ ഒന്ന് ചെയ്തെടുത്തിട്ട് നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പുമേ നമ്മൾ അത് ഗ്ലൂ വെച്ച് ഒട്ടിച്ച് കൊടുക്കുന്നത്. അതെല്ലാവരും ആ വീഡിയോ ഒന്ന് പോയി കണ്ടാൽ നമുക്കത് ആ രീതിയിലും ചെയ്യാം. അലിഗേറ്റർ ക്ലിപ്പിൽ അത് ചെയ്യാം. ടിയാര വർക്ക് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യാനത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും നമ്മുടെ ഫ്ലവർ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ കമ്പിയിൽ നന്നായിട്ട് ചുറ്റി കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കമ്പി ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അവിടെ ഇവിടെയൊന്നും കുത്തിക്കൊള്ളുന്ന രീതിയിൽ വെക്കരുത്. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് വലിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ജാസ്മിൻ ബഡ്സ് ആ അതേ ഓർഡറിൽ ചുറ്റിയെടുക്കുകയാണ്. വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് ഉണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് എടുക്കുമ്പോൾ ഞാൻ വല്ലാതെ സ്പീഡാക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരുപാട് സ്പീഡ് ഇടാത്തത്. അതുകൊണ്ട് വീഡിയോയ്ക്ക് കുറച്ചൊരു ലെങ്ത് ഉണ്ട്. എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണണം. ഒരുപാട് സ്പീഡിട്ട് ലെങ്ത്ത് കുറച്ചാൽ നിങ്ങൾക്കത് മനസ്സിലായില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് ഞാനത് സ്പീഡ് അധികം ഇടാഞ്ഞത്. എങ്കിലും ഞാൻ പരമാവധി സ്പീഡിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഫുള്ളായിട്ട് കാണണം, ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണേ. നിങ്ങളൊക്കെ ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും അഭിപ്രായങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം. ഏകദേശം നമ്മളത് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ജാസ്മിൻ ബഡ്സ് വെച്ച് അതിനെ ഫുള്ളായിട്ട് നമുക്കത് ചുറ്റിയെടുത്ത് കംപ്ലീറ്റ് ആക്കി എടുക്കാം. കുട്ടികൾക്ക് നമുക്കിത് നമ്മൾ തന്നെ ചെയ്ത് കുട്ടികൾക്ക് വെച്ച് കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമാണ്. അവർക്കും ഒരു സന്തോഷമാണ്, നമുക്കും ഒരു സന്തോഷമാണ്. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്ന് തന്നെ കളയും ആൾ, എന്നാലും അതിഷ്ടമാണ്. വെച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, പുതിയതായിട്ട് എന്തായാലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് അവർക്ക് അവർക്കൊരു പ്രത്യേക ഇഷ്ടമാണല്ലോ. പെട്ടെന്ന് അവർ നശിപ്പിച്ച് കളയായിരിക്കും, പക്ഷെ എന്നാലും നമുക്കതൊരു സന്തോഷമാണ്. അവർക്കത് വെച്ച് കൊടുത്താൽ അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. എല്ലാവരും അതുപോലെ ചെയ്ത് കൊടുക്കുക. ഹെയർ ബാൻഡിൻ്റെയൊക്കെ ഞാൻ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. നമ്മൾ വിചാരിക്കും നമുക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന്. ടിയാര വർക്കൊന്നും ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ നമുക്കത് ചെയ്ത് രണ്ട് മൂന്ന് വട്ടം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അത് എളുപ്പമായിട്ട് തോന്നും. നമുക്ക് സമയമില്ല എന്ന് വിചാരിച്ചാൽ നമുക്കൊന്നിനും സമയം കിട്ടില്ല. നമ്മുടെ സമയം നമ്മൾ കണ്ടെത്തണം. അപ്പം നമ്മൾക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങൾ നമ്മളിതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്കൊരു വരുമാന മാർഗ്ഗമായിട്ടെടുക്കാം. ചെയ്ത് കൊടുത്ത് നമ്മൾ സ്റ്റാറ്റസൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഓർഡറുകൾ വന്നാൽ നമുക്കതൊരു ചെറിയ വരുമാനമാവും. അതുപോലെ നമ്മുടെ മക്കൾക്കൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അവർക്കും അതൊരു സന്തോഷം. അപ്പോൾ നമ്മുടെ മക്കൾ വെച്ച് പോയി അവരുടെ ഫ്രണ്ട്സൊക്കെ കണ്ട് അങ്ങനെയും നമുക്ക് ഓർഡറുകൾ വരാം. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ബാലൻസ് ഉള്ള കമ്പി നമ്മൾ അതിലൂടെ ഒന്ന് രണ്ട് കമ്പിയും കൂടി കൂട്ടി ചുറ്റി കൊടുക്കുക. നന്നായിട്ട് ചുറ്റിയെടുക്കുക. ഫുള്ളങ്ങനെ ചുറ്റിയിട്ട് ബാലൻസ് ഏതെങ്കിലും ഒരു കമ്പി ബാലൻസ് നീളം കൂടുതൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഫുള്ള് അതുപോലെ ചുറ്റിയെടുത്തതിന് ശേഷം നമുക്കതൊന്ന് ബാലൻസ് നിൽക്കുന്നതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഒറ്റൊരു കമ്പിയായിട്ട് നീണ്ടു നിൽക്കുകയാണെങ്കിൽ അതൊന്നിനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഞാനിവിടെ പേനയിൽ തന്നെയാണ് വെക്കുന്നത്, ആ റൗണ്ട് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനൊന്ന് പേനയുടെ ആ ഒരു ഇതിൽ വെച്ചിട്ടൊന്ന് ചുറ്റിയിട്ട് ആ കമ്പിയിൽ തന്നെ വീണ്ടും ചുറ്റി ടൈറ്റാക്കി കൊടുക്കുക. എന്നിട്ട് ബാലൻസ് ഉള്ളത് ആ ഗ്രീൻ കളർ നമ്മുടെ ജാസ്മിൻ ബഡ്സിൻ്റെ തണ്ടുമ്മേ ചുറ്റി കംപ്ലീറ്റ് ആയിട്ട് എടുക്കാം. അങ്ങനെ അത് ഫുള്ളാക്കി എടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കമ്പി തള്ളി നിന്നാൽ കുട്ടികളുടെ തലയിലൊക്കെ കൊണ്ട് നമുക്കത് വേദനയ്ക്ക് മുറിയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ jasmine buds tiara complete ആയി കഴിഞ്ഞു. എനിക്കിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷമായിട്ടോ, കാരണം ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു ടിയാരെ വർക്കാണ്. അപ്പോൾ അത് നല്ല ഫിനിഷിംഗായി കിട്ടി, അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.